അധ്യായം ഒന്ന് അൽ ഫാത്യഹ മക്കയിൽ അവതരിച്ചത് വിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് ഈ അദ്ധ്യായത്തോടെ ആയതുകൊണ്ടാണ് ഇതിന് ഫാത്യഹ അഥവാ പ്രാരംഭം എന്നു പേർ നൽകപ്പെട്ടത് പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തുതി സർവലോക പരമകാരുണികനും കരുണാനിധിയും പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു ഞങ്ങളെ നീ നേർമാർഗത്തിൽ ചേർക്കേണമേറീന അനുഗ്രഹിച്ചവരുടെ മാർഗ്ഗത്തിൽ കോപത്തിന് ഇരയായവരുടെ മാർഗ്ഗത്തിലല്ല പിഴച്ചുപോയവരുടെ മാർഗത്തിലുമല്ല